നമ്മുടെ ലൈഫിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോ നമ്മളിൽ നിന്ന് ഇല്ലാതായി പോവും. നമ്മൾ വിധിയെ പഴിക്കും, ചുറ്റുമുള്ളവരൊക്കെ പഴിക്കും, സാഹചര്യങ്ങളെ പഴിക്കും, നമ്മൾ എല്ലാവരെയും കുറ്റപ്പെടുത്തും. അവസാനം നമ്മളെ കുറ്റപ്പെടുത്തുന്ന സമയത്താണ് ചിലരൊക്കെ ഈ ജീവിതം അവസാനിപ്പിച്ച് പോകുന്നത്, അല്ലേ? കണ്ടിട്ടില്ലേ? അല്ലേ? കണ്ടിട്ടില്ലേ? നമ്മൾ കേൾക്കാറില്ലേ? ലൈഫിലൊക്കെ ഒരുപാട് സക്സസ്ഫുൾ ആയി സെലിബ്രേറ്റ് ചെയ്ത എത്രയോ വലിയ സെലിബ്രിറ്റികൾ ചെറിയ ചെറിയ പരാജയം വന്നപ്പോൾ ക്വിറ്റ് ചെയ്ത് പോയില്ലേ? കഴിവ് നമുക്കുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് യൂസ് ചെയ്തിട്ടില്ല. കാട്ടിലെ സിംഹമില്ലേ, എത്രയോ ഇരയെ പിടിക്കാൻ ഓടിയിട്ടുണ്ട്. മാനെ പിടിക്കാൻ സിംഹം ഡെയിലി ഓടുന്നുണ്ട്. എല്ലാ ദിവസവും സിംഹത്തിന് മാനയൊന്നും കിട്ടാറില്ല. ലോകത്തൊരു സിംഹവും ഞാൻ കണ്ടിട്ടില്ല കാട്ടിൽ തൂങ്ങി നിൽക്കുന്നത് മാനെ കിട്ടാത്തതുകൊണ്ട്. പക്ഷെ നമ്മൾ തൂങ്ങും, നമ്മൾ തൂങ്ങും. കാരണം നമുക്കിത് വരയ്ക്കാനുള്ള കഴിവുള്ളതുകൊണ്ടാ. എങ്ങനെ എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളൊരു കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ we unfortunately take it for wrong reasons. We take it for wrong reasons. CCTV ഇറങ്ങിയ സമയത്തെ CCTV ഏതെങ്കിലും കമ്പനിയിൽ വെച്ചാൽ അപ്പൊ തന്നെ സ്റ്റാഫ് എല്ലാരും കൂടെ അങ്ങനെ യോഗം കൂടും. ആ, ഇത് നമ്മളെ സംശയിച്ചിട്ട് നമുക്കുള്ള പണിയാണ്. CCTV ഒരു സിസ്റ്റമാണ്. ആ CCTV implement ചെയ്താൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫ് എന്ത് വിചാരിക്കും? ഇത് നമ്മളെ സംശയമുള്ളതുകൊണ്ട് കൊണ്ടുവച്ചിരിക്കണം, അല്ലെ പിന്നെ ഇതെന്തിനാ ഇവിടെ വെക്കുന്നത്, ഇത്ര നാളില്ലായിരുന്നല്ലോ. പുതിയൊരു സിസ്റ്റം വരുമ്പോ നമുക്ക് ഇടങ്ങേറാവും. കാര്യം എന്താ? മാറ്റങ്ങൾക്ക് നമ്മൾ പലപ്പോഴും റെഡിയല്ല. അതാണ് പലപ്പോഴും ഒരു ആൻഡ്രോയിഡിന്റെയോ അല്ലെങ്കിൽ ഒരു ഐഫോണിന്റെ അപ്ഡേറ്റ് വന്നാൽ പോലും നമ്മൾ ചേഞ്ച് ചെയ്യൂല. കാര്യം എന്താണ്? പുതിയ അപ്ഡേറ്റ് ഇട്ടാൽ പുതിയ കുറെ മാറ്റങ്ങൾ വരൂലേ മൊബൈലിലെ, അതുപോലും മാറ്റൂല. മാറ്റങ്ങളെ പ്രതിരോധിക്കുന്ന മനോഭാവമാണ് മനുഷ്യർക്കുള്ളത്. എല്ലാവർക്കും കേട്ടോ. നിങ്ങളെ റൂമിൽ പോയി കഴിക്കുന്ന നേരത്തെ എന്നും കഴിക്കുന്ന ഒരേ സ്ഥലത്ത് ഒരേ ചെയറിലായിരിക്കും നിങ്ങൾ ഇന്നും നാളെ ഒക്കെ ഇരുന്ന് കഴിക്കാൻ പോകുന്നത്. കാര്യം എന്താണ്? അതാണ് നിങ്ങളുടെ സിസ്റ്റം. അത് മാറാൻ വലിയ പ്രയാസമാണ്. മാറിയ സാഹചര്യത്തിൽ മാറിയ സിസ്റ്റംസ് നമ്മൾ കൊണ്ടുവന്ന് അത് അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസ് സ്ലോ ആയി പോവും. നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടൂല. അത് ജീവിതത്തിലും കിട്ടൂല, കച്ചവടത്തിലും കിട്ടൂല. ഇന്നലെ വരെ നമ്മൾ എടുത്ത നിലപാടുകൾ, ഇന്നലെ വരെ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, അതിന്റെ ഫലമാണ് ഇന്നത്തെ എന്റെ ജീവിതം. നാളെ എനിക്ക് പുതിയൊരു ജീവിതം വേണമെങ്കിൽ ഇന്നലെ എടുത്ത അതേ നിലപാടും കർമ്മങ്ങളും ഇന്നും ചെയ്യുകയാണെങ്കിൽ നാളെ പുതിയൊരു റിസൾട്ട് കിട്ടുമോ? കിട്ടൂല. ഒരു മനുഷ്യനെ അറിയണമെങ്കിൽ അവന്റെ ബെഡിൽ പോയി അവന്റെ ബെഡ്ഷീറ്റ് ഒന്ന് നോക്കിയാൽ മതി. രാത്രി അവൻ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ അവന്റെ ബെഡ്ഷീറ്റ് കണ്ടാൽ ആ മനുഷ്യന്റെ മനസ്സറിയാൻ പറ്റും. കാര്യം ബെഡ്ഷീറ്റ് ചുളുങ്ങി മടങ്ങി ഒക്കെയാണ് കിടക്കുന്നതെങ്കിൽ ആ രാത്രി അവൻ ഉറങ്ങിയിട്ടില്ല മര്യാദയ്ക്ക്.
പലരുടെയും ബെഡ്ഷീറ്റ് നോക്കിയാൽ അയാളുടെ മാനസികാവസ്ഥ അറിയാൻ പറ്റും. മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന്. എന്തുണ്ടായിട്ട് എന്ത് കാര്യം, ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ? സത്യസന്ധമായിട്ട് പറ, നമ്മളൊക്കെ ഉറങ്ങുമ്പോഴത്തേക്ക് 1 മണി 2 മണിയൊക്കെ ആയി പോണില്ലേ? നമുക്ക് എന്തുകൊണ്ട് അത് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ എവിടെയൊക്കെയോ നമ്മൾ സ്റ്റക്കാണ്. പലരുടെയും ബെഡ്ഷീറ്റ് നോക്കിയാൽ അയാളുടെ മാനസികാവസ്ഥ അറിയാൻ പറ്റും.